അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ അങ്കബൂത്ത്, അങ്കബൂത്തിലെ നാല് ആയത്തുകൾ നമ്മൾ പറഞ്ഞു. ഇനി അഞ്ച് മുതൽ അഞ്ച് ടു എട്ട് എന്ന് പരിശോധിക്കാം. മൻ കാന യർജൂ ലിഖാ അല്ലാഹി ഫഇന്ന അജലല്ലാഹി ലആത് വഹുവ സമീഉൽ അലീം. അപ്പോൾ അതിൻ്റെ മൊത്തം അർത്ഥം എന്താണ്? ആരെങ്കിലും അള്ളാഹുവുമായിട്ട് കണ്ടുമുട്ടുന്നതിന് ആശിക്കുന്നുവെങ്കിൽ, അതായത് കാണണമെന്ന് പ്രതീക്ഷിക്കുന്നുവെങ്കിൽ, നിശ്ചയമായും അള്ളാഹുവിൻ്റെ നിശ്ചിത അവധി വരാനിരിക്കുന്നത് തന്നെയാണ്. ഏ അവനത്രേ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനും. അപ്പോൾ നമുക്ക് നോക്കാം. മങ്കാന ആരെങ്കിലും, യർജു അവൻ ആഗ്രഹിക്കുന്നു പ്രതീക്ഷിക്കുന്നുവെങ്കിൽ, ലിഖാ അള്ളാഹി അള്ളാഹുവിൻ്റെ ലിഖായിനെ അള്ളാഹിനെ കണ്ടുമുട്ടലിനെ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഫൈനൽ ഫൈന അജലല്ലാഹി തീർച്ചയായും അള്ളാഹുവിൻ്റെ അവധി ലആത്തിന് അത് വരുന്നതാണ്. ഏ അള്ള വെച്ച നിശ്ചയിച്ചൊരു അവധിയുണ്ട്, അത് കാണാൻ വേണ്ടി, അത് സ്വർഗത്തിൽ കടന്നാലല്ലേ. അപ്പോൾ നമുക്ക് വിശദീകരണം നോക്കാം. വഹുവസ്സമീഉൽ അലീം, അള്ളാഹു താല എല്ലാം കേൾക്കുന്നവനും എല്ലാം അറി അൽ അലീം എല്ലാം അറിയുന്നവനുമാണ് എന്നാണ് പറഞ്ഞത്. പിന്നെ അതിൻ്റെ ഓരോ പദ വാ ഇത് പദങ്ങളുടെ അർത്ഥങ്ങൾ കൊടുക്കും. മങ്കാന ആരെങ്കിലും, യർജു പ്രതീക്ഷിക്കുന്നുവെങ്കിൽ, ലിഖാ അള്ളാഹി അള്ളാഹുവിനെ കണ്ടുമുട്ടതിന് കണ്ടുമുട്ടുന്നതിന് അല്ലെങ്കിൽ അള്ളാഹുവിനെ കാണുന്നതിന് ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുവെങ്കിൽ, ഫൈന്ന അജലല്ലാഹി തീർച്ചയായും അള്ളാഹുവിൻ്റെ അവധി ലാത്തിന് അത് വര വരുന്നതാണ്, വരാനിരിക്കുന്നത് തന്നെയാണ്. വഹുവ അവൻ, അവനത്രേ അസമീ കേൾക്കുന്നവൻ, അൽ അലീം അറിയുന്നവൻ, എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനും അവനാണ്. നമുക്ക് തഫ്സീർ പിന്നെ എന്ത് ചെയ്തു, അടുത്ത രണ്ടാഴ്ച കൊണ്ട് നോക്കിയിട്ട് നോക്കാം. വമൻ ജാഹദ ഫഇന്നമാ യുജാഹിദു ലിനഫ്സിഹി ഇന്നല്ലാഹ ലഗനിയ്യുൻ അനിൽ ആലമീൻ. വമൻ ജാഹദ ആരെങ്കിലും അധ്വാനിച്ചാൽ അല്ലെങ്കിൽ സമരം ചെയ്താൽ, ഫൈന്നമാ യുജാഹിദു ലിനഫ്സിഹി തീർച്ചയായും അവന് വേണ്ടി തന്നെയാണ് അവൻ അധ്വാനിക്കുന്നത്. കണ്ടോ, ആരെങ്കിലും സമരം ചെയ്താൽ അവന് വേണ്ടി തന്നെയാണ് അവൻ സമരം ചെയ്യുന്നത്. ഇന്നല്ലാഹ ലഗനിയ്യുൻ ഇന്നല്ലാഹ ലഗനിയ്യുൻ അനിൽ ആലമീൻ. കാരണം എന്താ? അള്ളാഹു താല ലോകരിൽ നിന്ന് അനാശ്രയനാണ്. അല്ല അള്ളാഹിനെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പം അള്ളാഹ് നമ്മൾ നല്ലത് ചെയ്താൽ അതുകൊണ്ട് അള്ളാഹ്ക്ക് സഹായമൊന്നുമില്ല, അത് നമുക്ക് വേണ്ടിയിട്ടാണ്. അതാ പറഞ്ഞ ഒമൻ ജാഹദ, ആരെങ്കിലും സമരം ചെയ്താൽ, അധ്വാനിച്ചാൽ, ഫൈന്നമാ യുജാഹിദു, തീർച്ചയായും അവൻ സമരം ചെയ്യുന്നത് ലിനഫ്സി, അവന് വേണ്ടി തന്നെയാണ്, അതായത് അവൻ്റെ ആത്മാവിന് വേണ്ടി തന്നെയാണ്. കാരണം എന്താ? ഇന്ന അജലല്ലാഹി ഇന്നല്ലാഹ്, തീർച്ചയായും അള്ളാഹു ലഗനിയൻ, അനാശ്രയനാണ്, ധന്യനാണ്, അനിൽ ആലമീന, ലോകരിൽ നിന്നിട്ട് അള്ളാഹു അനാശ്രയനാണ്, അവനൊരു സഹായമൊന്നും വേണ്ട ആരുടെയും. അതാ പറഞ്ഞു. വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ലനുകഫിറന്ന അൻഹും സയ്യിആതിഹിം വലനജ്സിയന്നഹും അഹ്സനല്ലദീ കാനൂ യഅമലൂൻ. വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി, വല്ലദീന ഒരു വിഭാഗം ആളുകൾ, ആമനു അവർ വിശ്വസിച്ചു, വഅമിലു സ്വാലിഹാത്തി സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തു, അങ്ങനത്തെ ആളുകൾ, ലനുകഫിറന്ന അൻഹും തീർച്ചയായും അവരെ തൊട്ട് നാം പുറത്തു കൊടുക്കും, സയ്യാത്തിഹിം അവരുടെ ദോഷങ്ങളെ, വലനജ്സിയന്നഹും അവർക്ക് നാം പ്രതിഫലം കൊടുക്കും, അഹ്സനല്ലദീ കാനു യഅമലൂൻ. അഹ്സന ഏറ്റവും നല്ലതിന്, അല്ലദീ കാൻ അവർ ചെയ്ത അവർ ചെയ്ത ഏറ്റവും നല്ലതിന് അവർക്ക് നാം പ്രതിഫലം കൊടുക്കുന്നതാണ്. അപ്പോൾ അവർ പ്രവർത്തിച്ചതിനേക്കാൾ നല്ലതിന് നാം എന്ത് ചെയ്യും? അവർക്ക് പ്രതിഫലം നൽകുകയും ചെയ്യും. കണ്ടോ, അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനേക്കാൾ മെച്ചപ്പെട്ടത് നാം അവർക്ക് പ്രതിഫലം ചെയ്യും. നോക്കിയ വല്ലദീനാമെന്ന് വെച്ചാൽ വിശ്വസിച്ചവർ, വാമിലുസ്വാലിഹാത്തി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർ. അപ്പോൾ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർ, ലനുക്കഫിറന്ന തീർച്ചയായും നാം മായ്ച്ചു കൊടുക്കുക തന്നെ ചെയ്യും, അതായത് പുറത്തു കൊടുക്കുമെന്ന്, മൂടി വെക്കും, അനും അവരെ തൊട്ട്, സയ്യാത്ത് അവരുടെ തിന്മകളെ, സയ്യാത്ത് തിന്മ ദുഷ്കർമ്മം എന്നൊക്കെ പറയാം. വലനജിസിയന്നഹും അവർക്ക് നാം പ്രതിഫലം നൽകുകയും ചെയ്യും, അഹ്സനല്ലദീ ഏറ്റവും നല്ലതിനെ, ഏറ്റവും നല്ലതിനെ, കാനു യാമൽ അവർ പ്രവർത്തിച്ചിരിക്കുന്നതിൽ ഏറ്റവും നല്ലതിനെ നാം നല്ലതിനെ നാം അവർക്ക് പ്രതിഫലം കൊടുക്കും. അവർ ചെയ്യുന്നതിൽ നിന്ന് ഏറ്റവും നല്ലതിനെ നാം പ്രതിഫലം കൊടുക്കും. ഇനി അടുത്ത വിഷയം വരുന്നത് ആ വേറൊരു വിഷയത്തിലേക്കാണ്. അപ്പോൾ നമുക്കവിടെ നിർത്താം. അപ്പോൾ ഇവിടെ ഇതും കൂടി ഒന്ന് വായിച്ചു നോക്കാം അല്ലേ. അള്ളാഹിനെ കണ്ടുമുട്ടണം, അവൻ്റെ പ്രീതിയും പ്രതിഫലം ലഭിക്കണമെന്ന ആശയവും അതുണ്ടാകുമെന്ന പ്രതീക്ഷയും വല്ലവർക്കുമുണ്ടെങ്കിൽ അത് വിദൂര വിദൂരമൊന്നുമല്ല. അതിനുള്ള അവധി ഇതാ ആസന്നമാണ്. അതിനുള്ള ഒരുക്കങ്ങൾ അവർ ചെയ്തു കൊള്ളട്ടെ എന്ന്. ദേഹം കൊണ്ടോ ധനം കൊണ്ടോ ചെയ്യുന്ന എല്ലാ സമരങ്ങളും, ശത്രുക്കളുമായുള്ള ധർമ്മസമരമോ ദേഹേച്ഛയോടോ പിശാചിനോടോ ഉള്ള കർമ്മസമരമോ ഏതായാലും ശരി, വാസ്തവത്തിൽ അത് ചെയ്യുന്നവരുടെ തന്നെ ഗുണത്തിന് വേണ്ടിയുള്ളതാണ്. അതിൻ്റെ ഫലം അവർക്കല്ലാതെ മറ്റാർക്കുമല്ല. അള്ളാഹുവിന് അത് അതുമൂലം യാതൊരു ഗുണവും ഉണ്ടാകാനില്ല. അവനാരുടെയും ആശ്രയമോ സഹായമോ ആവശ്യമില്ല. ശരിയായ വിശ്വാസത്തോടു കൂടി സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളവരിൽ നിന്ന് ആ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുക മാത്രമല്ല അവൻ ചെയ്യുന്നത്, അവരുടെ പക്കൽ വന്നുപോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ മൂടിവെച്ച് മാപ്പാക്കി കൊടുക്കുകയും അവരുടെ സൽക്കർമ്മങ്ങൾക്ക് ഏറ്റവും നല്ല മികച്ച രീതിയിലുള്ള പ്രതിഫലം നൽകുകയും ചെയ്യുന്നതാണ്.
കണ്ട വല നജ്സിയന്നഹും അഹ്സനല്ലദീ കാനു യഅമലു എന്ന് പറഞ്ഞല്ലേ, അതിൻ്റെ അർത്ഥം നമുക്ക് എങ്ങനെ പറയാം? രണ്ട് വിധത്തിൽ പറയാം. എന്താ സൽക്കർമ്മങ്ങൾ, ഒന്ന് സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചവർക്ക് അവരുടെ പ്രവർത്തനങ്ങളുടെ തോതിനേക്കാൾ കവിഞ്ഞ നിലയിലുള്ള പ്രതിഫലം അള്ളാഹ് കൊടുക്കും. ഇനി രണ്ടെന്താ, അവരുടെ പ്രവർത്തനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല സൽക്കർമ്മങ്ങളുടെ തോതനുസരിച്ച് മൊത്തത്തിൽ എല്ലാ കർമ്മങ്ങൾക്കും നാം പ്രതിഫലം നൽകും. ആ അപ്പോൾ രണ്ട് വിധത്തിൽ ഇവിടെ നമ്മ അവിടെ പറഞ്ഞില്ലേ, വല നജ്സിയന്നഹും അവർക്ക് നാം പ്രതിഫലം കൊടുക്കും, അഹ്സനല്ലദീ കാനു യഅമലൂൻ, അവർ പ്രവർത്തിച്ച പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ലതിനെ നാം അവർക്ക് പ്രതിഫലം കൊടുക്കും വെച്ചാൽ നല്ലതിൻ്റെ തോതനുസരിച്ച് എന്ന് ആ നിലക്കും പറയാം. അല്ലെങ്കിൽ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾ അവരുടെ പ്രവർത്തനം അതാ അതായി പറഞ്ഞത്, അവരുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ലതിൻ്റെ തോതനുസരിച്ച്, അല്ലെങ്കിൽ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവർക്ക് പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ പ്രവർത്തനങ്ങളുടെ തോതിനേക്കാൾ കവിഞ്ഞ നിലക്കുള്ള പ്രതിഫലം, അതിനേക്കാൾ കൂടുതൽ പ്രതിഫലം. ഒരു നന്മ ചെയ്താൽ പത്ത് പ്രതിഫലവും പത്തും എഴുന്നൂ എഴുപതും എഴുന്നൂറൊക്കെ പ്രതിഫലവും എന്നല്ലേ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആ വ്യാഖ്യാനങ്ങളൊക്കെ ഇവിടെ വരും. ഇനി നമുക്കെന്ത് ചെയ്യാം? റാസ് റാസി അല്ലല്ലോ, ഇബ്നു കസീർ ഇബ്നു കസീർ പരിശോധിക്കാം. അപ്പോൾ ഈ പറഞ്ഞ ഏഴായത്തല്ലേ, മൻകാന യർജു ലിഖാ അല്ലാഹി ഫഇന്ന അജലല്ലാഹി ലാത്ത് വഹുവ അസ്സമീഉൽ അലീം വമൻ ജാഹദ ഫഇന്നമാ യുജാഹിദു ലിനഫ്സിഹി ഇന്നല്ലാഹ ലഗനിയ്യുൻ അനിൽ ആലമീൻ വല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ലനുകഫിറന്ന അൻഹും സയ്യിആതിഹിം വലനജ്സിയന്നഹും അഹ്സനല്ലദീ കാനൂ യഅമലൂൻ. യഖൂലു തആല, അല്ലാഹ് പറയാണ്, മൻകാന യർജു ലിഖാ അല്ലാഹി, ആരെങ്കിലും അള്ളാഹുവിൻ്റെ ലിഖായിനെ ആഗ്രഹിച്ചാൽ, അതായത് ഫിദ്ദാറിൽ ആഖിറത്തി, പരലോകത്ത് വെച്ചുകൊണ്ട് അള്ളാഹിനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതുപോലെ തന്നെ വാമില സ്വാലിഹാത്തി, അവൻ സൽക്കർമ്മങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തു, റജാമ ഇന്ദല്ലാഹി മിന സവാബിൽ ജസീൽ, അള്ളാഹിൻ്റെ വലിയ വലിയ പ്രതിഫലം, അള്ളാഹിൻ്റെ അടുത്തുള്ള വലിയ പ്രതിഫലം പ്രതീക്ഷിച്ചിട്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്താൽ, ഫൈനല്ലാഹ, തീർച്ചയായും അള്ളാഹു സയുഹഖിഖു ലഹു റജാഅഹു, അവൻ്റെ ആഗ്രഹത്തെ അള്ളാഹ് യഥാർത്ഥമാക്കി കൊടുക്കും. വയുഫീഹി അമലഹു കാമിലൻ മൗഫൂറ, അവൻ്റെ പ്രവൃത്തിക്ക് അള്ളാഹു താല പരിപൂർണ പ്രതിഫലം കൊടുക്കുകയും ചെയ്യുന്നതാണ്. കാരണം എന്താ? ഫൈന്ന ദാലിക കായിനൻ ലാ മഹാല, നിശ്ചയമായും അത് ഉണ്ടാകുന്നതാണ് ഈ സംഭവമൊക്കെ. ഏ കാരണം ലന്നഹു സമീഉ ദുആ, അള്ളാഹ് എല്ലാ പ്രാർത്ഥനയും കേൾക്കുന്ന ആളാണ്. ബസീറം ബിക്കുലിൽ കായിനാത്ത്, എല്ലാ എല്ലാം കാണുന്നവനാണ്. അപ്പം അതുകൊണ്ട് ഈ രണ്ട് പ്രതീക്ഷയും അസ്ഥാനത്തല്ല, അള്ളാഹു അതിന് അവൻ്റെ ആ പ്രതീക്ഷയും അവൻ്റെ ആഗ്രഹവും നിറവേറ്റുമെന്നാണ് പറഞ്ഞത്.
വലിഹാദ ഇക്കാരണത്തിന് വേണ്ടിയിട്ടാണ് ഖാല അല്ലാഹ് പറഞ്ഞത്, മൻകാന യർജു ലിഖാ അല്ലാഹി ഫഇന്ന അജലല്ലാഹി ലആതിൻ വഹുവ സമീഉൽ അലീം. ആരെങ്കിലും അള്ളാഹുവിൻ്റെ ലിഖായിനെ ആഗ്രഹിക്കുകയും ആഗ്രഹിച്ചാൽ അള്ളാഹുവിൻ്റെ അജ അവധിയാകുന്നത് അത് വരുന്നതാണ്. വഹുവ സമീഉൽ അലീം, അള്ളാഹു താല എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. അപ്പോൾ അതിൻ്റെ ആശയം പറഞ്ഞു. ഇനി വഖൗലുഹു വമൻ ജാഹദ ഫഇന്നമാ യുജാഹിദു ലിനഫ്സി എന്ന് പറഞ്ഞല്ലോ. ആരെങ്കിലും അധ്വാനിച്ചാൽ, സമരം ചെയ്താൽ അവൻ്റെ ശരീരത്തിന് വേണ്ടി തന്നെയാണ് അവൻ സമരം ചെയ്യുന്നത്, അവന് വേണ്ടി തന്നെയാണ് അവൻ അധ്വാനിക്കുന്നത്. അതൊക്കെ കൗലിഹി അള്ളാഹ് പറഞ്ഞ പോലെ തന്നെയാണ്. അതാണ് വമൻ അമില സ്വാലിഹൻ വലി നഫ്സി എന്നല്ലേ, ആരെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്താൽ അത് അവന് വേണ്ടി തന്നെയാണ് അവൻ ചെയ്യുന്നത്. സൂറത്ത് ഫുസ്സിലത്തിലെ നാൽപ്പത്തി ആറാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്. അയ്യ അതായത് മൻ അമില സ്വാലിഹൻ, ആരെങ്കിലും ഒരു സൽക്കർമ്മങ്ങൾ ചെയ്താൽ ഫൈനമാ യഊദു നഫു അമലിഹി അലാ നഫ്സിഹി, അതിൻ്റെ ആ പ്രവർത്തനത്തിൻ്റെ ഉപകാരം അവനിലേക്ക് തന്നെയാണല്ലോ മടങ്ങുന്നത്. കാരണം ഫൈനല്ലാഹു ഗനിയ്യുൻ അൻ അഫ്ആലിൽ ഇബാദ്, അടിമകളുടെ പ്രവൃത്തികളെ തൊട്ട് അള്ളാഹു ഐശ്വര്യവാനാണ്. വലൗ കാനു കുല്ലുഹും അലാ അത്ഖാ ഖൽബി റജുലിൻ വാഹിദിൻ മിൻഹും മാസാദ ദാലിക ഫീ മുൽക്കി ഷൈആന്നല്ലേ. എല്ലാവരും ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരും, അതായത് ലോക ആദ്യം മുതൽ അവസാനം വരെയുള്ള എല്ലാ മനുഷ്യരും ഒറ്റ മനുഷ്യൻ്റെ ഹൃദയത്തിലായി, അത് ഏറ്റവും തഖ്വയുള്ള ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ മേലായാൽ മാസാദ ദാലിക ഫീ മുൽക്കി ഷൈ, അള്ളാഹിൻ്റെ അധികാരത്തിൽ അതൊന്നും വർദ്ധിപ്പിക്കൂല. അപ്പം എല്ലാവരും അള്ളാഹിനെ ആരാധിച്ചു എന്ന് വെച്ചാൽ അള്ളാഹ്ക്ക് എന്തെങ്കിലും പദവി കൂടുമോ? അങ്ങനെയില്ലല്ലോ. ഇനി ആരും ആരാധിച്ചില്ലെങ്കിൽ അള്ളാഹിൻ്റെ പദവി കുറയോ? അങ്ങനെയുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധ്വാനിച്ചാൽ അതിൻ്റെ ഗുണം കിട്ടുന്നത് ആ അധ്വാനിച്ചവന് തന്നെയാണ് എന്നാണ്. വലിഹാദ ഇക്കാരണത്തിന് വേണ്ടിയാണ് ഖാല അള്ളാഹ് പറഞ്ഞു, വമൻ ജാഹദ ഫഇന്നമാ യുജാഹിദു ലിനഫ്സിഹി ഇന്നല്ലാഹ ലഗനിയ്യുൻ അനിൽ ആലമീൻ. ആരെങ്കിലും അധ്വാനിച്ചാൽ, അല്ല അങ്ങനെയും ആകാം, സൽക്കർമ്മങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ സമരം ചെയ്യുക, നമ്മൾ നേരത്തെ വായിച്ചില്ലേ. അപ്പോൾ അങ്ങനെ അധ്വാനിച്ചാൽ ഫഇന്നമാ യുജാഹിദു ലിനഫ്സിഹി, അവൻ്റെ അവന് വേണ്ടിയാണ് അവൻ അധ്വാനിക്കുന്നത്. കാരണം ഇന്നല്ലാഹ ലഗനിയ്യുൻ അനിൽ ആലമീൻ, തീർച്ചയായും അള്ളാഹു താല ലോകരെ തൊട്ട് ഐശ്വര്യവാനാണ്, നിരാശ്രയനാണ്, അവനാരുടെ ആവശ്യമില്ല. ഖാലൽ ഹസനുൽ ബസരി റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇന്നർ റജുല ല യുജാഹിദു വമാ ലറബ യൗമൻ മിനദ്ദഹരി ബിസൈഫിൻ. എന്താ പറയുക, ഇന്നർ റജുല ല യുജാഹിദു, തീർച്ചയായും ഒരു മനുഷ്യൻ ജിഹാദ് ചെയ്തു. വമാ ലറബ യൗമൻ ബിദ്ദഹരി ബിസൈഫിൻ വമാ ലറബ യൗമൻ മിനദ്ദഹരി ബിസൈഫിൻ വമാ ലറബ യൗമൻ മിനദ്ദഹരി.
ഒരു വർഷത്തിൽ അല്ലെങ്കിൽ കാല കാലങ്ങളിൽ നിന്ന് ഒരു ദിവസവും അവൻ വാളുകൊണ്ട് വെട്ടിയില്ല. സുമ്മ അഖ്ബർ അന്നഹു മാ ഇനാഹു അനിൽ ഖലായിക്ക് ജമീഹിം മിൻ ഇഹ്സാനിഹി വ ബിരിഹി ബിഹിം യുജാസില്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി അഹ്സന ജസായി. അതവിടെ എന്താ ആശയം? സുമ്മ അഖ്ബറ, അപ്പോൾ അതവിടെ കഴിഞ്ഞിട്ടോ. ഇനി പിന്നെ പിന്നെ വേറെ വിഷയത്തിലേക്ക് എടുക്കണം, നോക്കാം നമുക്ക്. സുമ്മ അഖ്ബറ, പിന്നെ ഖബർ ഇരിക്കണല്ലോ. അന്നഹു മാ ഇനാഹു അനിൽ ഖലായിഖി, അള്ളാഹു താല അവൻ്റെ സൃഷ്ടികളെ തൊട്ട് അവൻ ഐശ്വര്യനാകലോടുകൂടി തന്നെ മിൻ ഇഹ്സാനിഹി വ ബിരിഹി ബിഹിം, അവരുടെ ഗുണം ചെയ്യൽ, അവർ നന്മ ചെയ്യൽ എന്നതിനെ തൊട്ട് അള്ളാഹ് ഐശ്വര്യവാനാകലോടുകൂടി തന്നെ യുജാസില്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി, അള്ളാഹു വിശ്വസിച്ചവർക്കും സൽക്കർമ്മങ്ങൾ ചെയ്തവർക്കും അവൻ എന്ത് ചെയ്യും? കൂലി കൊടുക്കും. അഹ്സനൽ ജസായി, ഏറ്റവും നല്ല കൂലി കൊടുക്കുന്നതാണ്. വഹുവത് അന്നഹു യുകഫിറു, അതേതാണത്? വഹുവത് അന്നഹു യുകഫിറു, അള്ളാഹു താല അവർക്ക് പുറത്തു കൊടുക്കും. അസ്വാ അല്ലദീ അമിലു, അവർ ചെയ്ത ദോഷം തെറ്റുകൾ അവർക്ക് പുറത്തു കൊടുക്കും. വജ്സിഹിം അജ്റഹും ബിഅഹ്സനി മാ കാനു യഅമലൂൻ, അവർക്ക് എന്ത് ചെയ്യും? അവർ ചെയ്ത പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ലതിനനുസരിച്ച് പ്രതിഫലം കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അതാണ് പറഞ്ഞത്. ഏ ഫയഖ്ബലുൽ ഖലീല മിനൽ ഹസനാത്തി, അപ്പോൾ അള്ളാഹ് എന്ത് ചെയ്യുന്നതാണ്? നന്മകളിൽ കുറഞ്ഞതിനവൻ സ്വീകരിക്കും. വൈസീബു അലൈഹൽ വാഹിദ് ബി അശ്രി അംസാലിഹ ഇലാ സബിയമിയത്തി ലീഫിൻ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അള്ളാഹു താല ഒരു സൽക്കർമ്മത്തിന് തന്നെ ഈ പത്തിരട്ടി, അതുമുതൽ പത്ത് എഴുപത് എഴുന്നൂറ് വരെ അള്ളാഹ് ഇരട്ടിപ്പിച്ചു കൊടുക്കും. ബജ്സി അല സയ്യത്തി ബി മിസ്ലിഹാ, അപ്പം എന്ത് ചെയ്യും? അള്ളാഹു താല ദോഷം ചെയ്താലോ അതിൻ്റെ ഒരു ദോഷം ചെയ്താൽ ഒരു ദോഷത്തിൻ്റെ കൂലി കുറ്റമാണ് കൊടുക്കുക. ഔ യാഫു യസ്ഫു, അല്ലെങ്കിൽ അള്ളാഹ് മാപ്പ് ചെയ്ത് കൊടുക്കും. കണ്ടാ കമാ കാല താല അള്ളാഹ് പറഞ്ഞില്ലേ, ഇന്നല്ലാഹ ലാ യളിമു, തീർച്ചയായും അള്ളാഹു താല ആക്രമിക്കൂല, മിസ്കാല ദറത്തിന് ഒരു അണിമണി തൂക്കം. വൈൻ തക്കു ഹസനത്തൻ യുളായിഫുഹ എന്നല്ലേ പറഞ്ഞ, നീ ഒരു നന്മ ചെയ്താൽ അള്ളാഹു അതിനെ ഇരട്ടിപ്പിക്കും. വയുത്തിമില്ലതിൻ ഹജ്റൻ അലീമ, അള്ളാഹു വലിയ പ്രതിഫലം നൽകും. സൂറത്ത് നിസായിലെ നാൽപ്പത്. വഖാല ഹാവുന, അള്ളാഹ് ഇവിടെ പറയണം, വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ലനുകഫിറന്ന അൻഹും സയ്യിആതിഹിം. കണ്ടാ, സൽക്കർ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തവരുടെ ദോഷങ്ങൾ നാം പുറത്തു കൊടുക്കും. അവർ ചെയ്ത നല്ല പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രവർത്തനങ്ങളിൽ ഏറ്റവും നല്ലതിൻ്റെ പ്രതിഫലം നാം അവർക്ക് കൊടുക്കും. അപ്പോൾ നമ്മൾ രണ്ട് വിധത്തിലവിടെ വ്യാഖ്യാനിച്ചില്ല മലയാളത്തിലെ അർത്ഥത്തിൽ. അപ്പോൾ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.